ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ഇന്ന് ഒരു സന്തോഷമുള്ള കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. എൻ്റെ കൃഷിയുടെ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ചേച്ചി എനിക്കൊരു ഗംഭീര സമ്മാനം അയച്ചു തന്നു. സമ്മാനമെന്ന് വെച്ചാൽ പുള്ളിക്കാരി സൂക്ഷിച്ചു വെച്ചിരുന്ന കുറേ പച്ചക്കറിയുടെ വിത്തുകളാണ്. കവറിനുള്ളിൽ ഏതൊക്കെ വിത്തുകളാണുള്ളതെന്ന് നോക്കാം. ഈ വിത്തുകൾ കിട്ടിയപ്പോൾ എനിക്ക് ഒരു നിധി കിട്ടിയ സന്തോഷമായിരുന്നു. കുറച്ച് വിത്തുകൾ കിട്ടുക എന്നത് ഒരു കുഞ്ഞു കാര്യമല്ലേ എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ കൃഷിയെ വളരെ ഇഷ്ടപ്പെടുന്ന എനിക്ക് ഇതൊരു വലിയ കാര്യമാണ്. ഈ പച്ച നിറത്തിലുള്ളത് ഹൈബ്രിഡ് വെണ്ടയാണ്. ഈ പാക്കറ്റ് വന്നിട്ട് മഞ്ഞ നിറത്തിലുള്ളത് ചോളമാണ്. മറ്റേത് വെള്ളരിയാണോ കക്കിരിയാണോ എന്നറിയില്ല. ഇനി നട്ട് കഴിയുമ്പോൾ ഇല നോക്കി മനസ്സിലാക്കാം അല്ലേ? ഇത് നാടൻ വെണ്ട, ഇത് നീലയമരി, ഇത് അമരപ്പയർ, ഇത് അഗസ്ത്യച്ചീരയുടെ വിത്താണ്. പക്ഷേ ചുവപ്പാണോ വെള്ളയാണോ എന്നറിയില്ല. ഇത് ഒരെണ്ണം പടവലം, മറ്റേതെനിക്കറിയില്ല. ഇത് നിത്യവഴുതിന. ഇത് കറുത്ത നിറമുള്ളത് പീച്ചിങ്ങയാണോ അറിയില്ല. ഇത് ചതുരപ്പയർ. ഒരെണ്ണം കുമ്പളമാണെന്ന് തോന്നുന്നു. ആഹാ, എനിക്ക് ചെടിയുടെ വിത്ത് കൂടി തന്നിട്ടുണ്ട്. ഇത് സൂര്യകാന്തിയാണ്. ഇത് കുറ്റിപ്പയർ. ഇത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയില്ല. ഇനി ലവ് ലെറ്റർ വല്ലതുമാണോ നോക്കട്ടെ. അയ്യോ, കരണം പൊട്ടിമുളക്.
ഇത് മാറ്റി വയ്ക്കാം. ഇത് ഹൈബ്രിഡ് വൻപയർ. ഒന്ന് രണ്ട് മൂന്ന് നാല്, കുറേ പാക്കറ്റുണ്ട്. ഇത് അയച്ചു തന്ന ആൾക്ക് വേറെ ആർക്കും കൊടുക്കാതെ ഇതെല്ലാം ഞാൻ തന്നെ നട്ടു വളർത്തണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇതൊക്കെ വലുതായി കുരങ്ങനൊന്നും കൊണ്ടുപോകാതെ എനിക്ക് നല്ല വിളവെടുക്കാൻ കഴിഞ്ഞാൽ ഇതുപോലെ ആവശ്യമുള്ളവർക്ക് ഞാനും അയച്ചു തരാം. എല്ലാവരും ഹാപ്പിയായിരിക്കോ. Bye bye. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനുമൊന്നും മറക്കല്ലേ. ഷെയറും ചെയ്യണം.